മന്ത്രിയായാലും തന്ത്രിയായാലും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസിൽ thanthri കണ്ഠർ രാജീവർ അറസ്റ്റിലായതോടെ കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എന്നാൽ ഇത് വെറുമൊരു അറസ്റ്റ് മാത്രമല്ല, വരാനിരിക്കുന്ന വലിയൊരു രാഷ്ട്രീയ ഭൂകമ്പത്തിന്റെ തുടക്കം മാത്രമാണ്. സ്വർണം എവിടെ, പണം ആരുടെ പോക്കറ്റിലെത്തി എന്ന Kummanam രാജശേഖരന്റെ ചോദ്യം വിരൽ ചൂണ്ടുന്നത് ആർക്കെതിരെയാണ്? ഭക്തജനങ്ങളുടെ കണ്ണുനീർ വീണ sabarimala യിൽ നടന്ന ആ വൻ അഴിമതിയുടെ ചുരുളഴിയാൻ bjp രംഗത്തിറങ്ങി. sabarimala സ്വർണ്ണക്കൊള്ള കേസ് ഇപ്പോൾ നിർണായകമായ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. പതിറ്റാണ്ടുകളായി കേരളം കേട്ടുകൊണ്ടിരിക്കുന്ന അഴിമതി കഥകളിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒന്നാണിത്. അയ്യപ്പന്റെ തിരുവാഭരണത്തിലും സ്വർണത്തിലും കൈവച്ചാൽ ആരായാലും അവർ ശിക്ഷിക്കപ്പെടുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം വെറുമൊരു കണ്ണിൽ പൊടിയിടൽ തന്ത്രമാണോ എന്ന സംശയമാണ് bjp നേതാവ് Kummanam രാജശേഖരൻ ഉയർത്തിപ്പിടിക്കുന്നത്. തന്ത്രിയുടെ അറസ്റ്റിനെ കുറിച്ച് പ്രതികരിക്കവേ Kummanam രാജശേഖരൻ വളരെ വ്യക്തമായി പറഞ്ഞു, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. കുറ്റം ചെയ്തത് മന്ത്രിയായാലും തന്ത്രിയായാലും അവർ അഴിയെണ്ണണം. എന്നാൽ ഇവിടെ ഒരു വലിയ ചോദ്യമുണ്ട്. ഈ സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ സൂത്രധാരന്മാർ ഇപ്പോഴും ഇരുളിൽ തന്നെയാണോ? അന്വേഷണം വഴിതിരിച്ചു വിടുന്നുവോ? ഈ കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത വാർത്ത നമ്മൾ കേട്ടതാണ്. എന്നാൽ പിന്നീട് എന്തുണ്ടായി? എന്തുകൊണ്ടാണ് ആ അന്വേഷണം പെട്ടെന്ന് നിലച്ചുപോയത്? ഈ കവർച്ച നടക്കുമ്പോൾ ദേവസ്വം ബോർഡ് തലപ്പത്തിരുന്നവർ എവിടെ? അവർക്കെതിരെ എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? Kummanam രാജശേഖരൻ ആരോപിക്കുന്നത് പോലെ സി പി എം നേതാക്കളെ സംരക്ഷിക്കാനുള്ള ഒരു വലിയ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടോ? അറസ്റ്റ് ചെയ്യപ്പെട്ട തന്ത്രിയെ മുൻനിർത്തി വലിയ സ്രാവുകളെ രക്ഷിക്കാനാണോ സർക്കാർ ശ്രമിക്കുന്നത്? മകരവിളക്ക് അടുത്തിരിക്കുന്ന ഈ വേളയിൽ ഭക്തലക്ഷങ്ങളുടെ വികാരങ്ങളെ മുറിപ്പെടുത്തുന്ന രീതിയിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: കവർച്ച ചെയ്യപ്പെട്ട സ്വർണം ഇപ്പോൾ എവിടെ? ആ സ്വർണം വിറ്റുകിട്ടിയ കോടികൾ ആരുടെയൊക്കെ കൈകളിലാണ് എത്തിയത്? ഈ പണം സംസ്ഥാനത്തിന് പുറത്തേക്കോ വിദേശത്തേക്കോ കടത്തപ്പെട്ടോ? ഈ കാതലായ വശങ്ങളിലേക്ക് അന്വേഷണ സംഘം ഇതുവരെ വിരൽ ചൂണ്ടിയിട്ടില്ല എന്നതാണ് സത്യം. bjp യുടെ തന്ത്രപരമായ നീക്കം ഈ ഘട്ടത്തിലാണ് ഈ bjp യുടെ വൻ നീക്കം പ്രസക്തമാക്കുന്നത്. അതായത് ഈ കേസ് വെറും ഒരു പ്രാദേശിക പോലീസ് അന്വേഷണത്തിൽ ഒതുക്കി തീർക്കാൻ അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് പാർട്ടി. സി ബി ഐ അല്ലെങ്കിൽ ഇ ഡി പോലെയുള്ള കേന്ദ്ര ഏജൻസികൾ ഈ കേസ് ഏറ്റെടുക്കണമെന്ന ആവശ്യം bjp ശക്തമാക്കുകയാണ്. സർക്കാരും ദേവസ്വം ബോർഡും എന്തിനാണ് കേന്ദ്ര ഏജൻസികളെ പേടിക്കുന്നത്? അന്വേഷണം സുതാര്യമാണെങ്കിൽ കേന്ദ്ര ഏജൻസികളെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? ഈ ചോദ്യം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് bjp യുടെ തീരുമാനം. sabarimala യെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ പുറത്തു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ bjp രൂപം നൽകുകയാണ്. sabarimala യിലെ പുണ്യം കവർന്നവർ ആരായാലും അവർക്ക് മാപ്പില്ല. തന്ത്രിയുടെ അറസ്റ്റ് കൊണ്ട് മാത്രം ഈ കേസ് അവസാനിക്കുന്നില്ല. അധികാരത്തിന്റെ തണലിൽ ഒളിച്ചിരിക്കുന്ന കള്ളന്മാർ പുറത്തു വരുന്നതുവരെ ഈ പോരാട്ടം തുടരുമെന്നാണ് Kummanam രാജശേഖരൻ നൽകുന്ന മുന്നറിയിപ്പ്.